മൂന്നാം വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുകയാണെന്ന് നടൻ Aamir Khan. പ്രായം 59 കഴിഞ്ഞു. അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തുവെന്നും ഒരു പങ്കാളിയെ ആഗ്രഹിക്കുന്നുവെന്നുമാണ് അമീർ ഒരു പരിപാടിക്കിടെ പറഞ്ഞത്. രണ്ട് മുൻ ഭാര്യമാരെയും അടുത്ത സുഹൃത്തുക്കളായാണ് കാണുന്നതെന്നും അവരിൽ നിന്ന് വിവാഹമോചനം നേടിയിട്ടില്ലെന്നും അമീർ പറയുകയും ചെയ്തു. റിയ ചക്രവർത്തിയുടെ പോഡ്കാസ്റ്റിലെ ഒരു ചാറ്റിങ്ങിനിടെയാണ് നടൻ ഇക്കാര്യത്തെക്കുറിച്ച് തുറന്ന് പറഞ്ഞത്. ബന്ധങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോട് നൽകാനുള്ള ഉപദേശത്തെക്കുറിച്ചും റിയ ചോദിച്ചു. മാർഗനിർദ്ദേശം നൽകാൻ നടൻ തയ്യാറായില്ല. രണ്ട് വിവാഹങ്ങൾ വിജയിക്കാത്ത ശേഷവും ഇത്തരത്തിലുള്ള ഉപദേശം നൽകാൻ തനിക്ക് അർഹതയില്ലെന്നാണ് നടൻ പറയുന്നത്. ജീവിതത്തിന് യാതൊരു ഉറപ്പുമില്ല. ഒരു ദിവസം പോലും നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. എനിക്ക് എന്റെ സ്വന്തം ജീവിതത്തെ പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെങ്ങനെ മറ്റൊരാളുടെ ജീവിതത്തെ വിശ്വസിക്കുമെന്നും അമീർ പറഞ്ഞു. നടി റീന ദത്തുമായുള്ള 16 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചാണ് നടൻ സംവിധാന സഹായിയായിരുന്ന കിരൺ റാവുവിനെ വിവാഹം ചെയ്തത്. ആസാദ് റാവു ഖാനാണ് ഈ ബന്ധത്തിലുള്ള മകൻ. 2005-ൽ സംവിധായിക കിരൺ റാവുവിനെ വിവാഹം കഴിച്ചു. 2022-ൽ ഈ ബന്ധം അവസാനിച്ചു.